എന്താടി?
എന്താ എന്താ കാര്യം?
നിങ്ങൾക്കൊന്നും ഉറക്കമില്ലേ?
ഉറങ്ങി കിടന്നാ മതിയോ? വല്യമ്മാവന്റെ മുറിയിൽ നിന്നൊരു ശബ്ദം കേട്ടു. കള്ളൻ കേറിയോന്ന് സംശയിച്ച് ഞാനും പ്രഭയും കൂടി ഇറങ്ങി വന്നതാ.
കള്ളൻ ആരാണെന്നൊക്കെ എനിക്കറിയാം. ശബ്ദം ആദ്യം കേട്ടത് ഞാനാ.
അമ്മേ, ആരും മതില് ചാടി. രണ്ടുപേരുണ്ടായിരുന്നു, ഞാൻ നന്നായിട്ട് കണ്ടതാ.
കണ്ടോ? വാ, വാ, വാ.
നിക്ക് നിക്ക് നിക്ക്. നിങ്ങൾ രണ്ടു കൂട്ടർക്കും പരസ്പരം നല്ല വിശ്വാസവും സ്നേഹവും ആയത് നന്നായി. യഥാർത്ഥ കള്ളന്മാർക്ക് അത് സഹായമായി. ചെല്ലു ചെല്ലു, ചെന്ന് നോക്ക്, പെട്ടെന്ന് പോ. ആ ഓടി.
അങ്ങോട്ടാണോ? വാ വാ.
ദേ, ഇതുവഴി അവൻ ചാടി ഓടിയത്. ഛേ, കൈവിട്ടുപോയി.
ഞാൻ പിടിച്ചേനെ, നീ എന്റെ ഇടയ്ക്ക് വന്നിട്ടാ.
എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് കയറി കയ്യെ പിടിച്ചാൽ ആരാ പേടിച്ചു പോകാത്തത്?
ഞാനും പേടിച്ചു പോയി. പെട്ടെന്ന് കയ്യെ കയറി തൊട്ടപ്പോ ഞാൻ വിചാരിച്ചത് നല്ല ശക്തിയുള്ള ഏതോ കള്ളനാണെന്നാ.
പ്രഭയാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
അത് കുഴപ്പമില്ല.
എല്ലാവർക്കും അകത്തു പോവാം. കള്ളൻ കള്ളന്റെ വീട് പറ്റി കാണും. വാ വാ. ഏയ്,
ഇവിടെ വേറെയും ചില ആൾക്കാരുണ്ടായിരുന്നല്ലോ. തങ്കപ്പോ, ഇവനെന്ത് എവിടെ പോയി കിടക്കുക?
എന്തോ ഒരു ബഹളം.
അടുത്ത വീട്ടിലെ പൂച്ച പ്രസവിച്ചു.
നിങ്ങൾക്ക് രാത്രിയും പകലൊന്നും ഉറക്കമില്ലേ? ബാക്കിയുള്ളവര്
പണിയെടുത്ത് നടു ഒടിഞ്ഞു. ഒന്ന് നടു നിവർത്തുമ്പോഴാ. ഭാഗത്തു നമുക്ക് പോയി കിടന്നുറങ്ങാം.
ഓരോന്ന് വന്നോളൂ, മനുഷ്യന്റെ ഉറക്കം കളയാ.
നീ നോക്കട തങ്കപ്പ, എനിക്കിപ്പൊ കാല് വളച്ചിരിക്കാൻ വയ്യ. ആലെ പണി മുടങ്ങി.
താൻ പോടോ, ഞങ്ങള് വേറെ ആളിനെ നോക്കിക്കോളാം.
ദേ, ഇനി ഇതെങ്ങാനും നീ പുറത്തു പറഞ്ഞ
ഞാൻ പറയും ഇതിന്റെ പിന്നിൽ താനാണെന്ന്. പറഞ്ഞില്ലെന്ന് വേണ്ട.
അയ്യോ, എന്നെ വെറുതെ വിട്ടേക്ക്.
ആ
അയ്യോ,
കോരങ്ങൻ വാകയ്ക്ക് കൊള്ളാത്തവൻ.
അയാള് പോട്ടടാ, നമുക്ക് കുറച്ചുകൂടെ നല്ലൊരുത്തനെ നോക്കാം. ഞാൻ പറയട്ടെ, ദേ ഇങ്ങനെ വഴി കാണുന്നവനെ ഒന്നും വിളിക്കരുത്.
സത്യത്തിൽ ഇത് നമുക്കൊരു അബദ്ധം പറ്റിയതാ. വിളിക്കേണ്ടത് ഇയാളെയല്ല, നമ്മുടെ പൂട്ട് സത്യനെയാ.
ആ കള്ളനെയോ? എടാ, എന്ത് വിശ്വസിച്ചാടാ അയാളെ വിളിക്കുന്നത്?
വിശ്വസിച്ചേ പറ്റൂ.
എനിക്കുറപ്പാ അവനാ അതിൻ്റെ പിന്നിൽ. നമ്മളറിയാതെ വല്യമ്മാൻ്റെ അലമാര തുറന്ന് ഉള്ളതടിച്ചു മാറ്റാനുള്ള ശ്രമ.
നമ്മളന്ന് വന്നു നോക്കിയപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ പ്രസാദേ, അവരുടെ കയ്യിലാ താക്കോല്. ഹാ, അതും കയ്യിൽ വെച്ച് തക്കം പാർത്ത് നോക്കിയിരിക്കുക. അലമാര തുറക്കണം, പണം മാറ്റണം. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കത് എത്രയും പെട്ടെന്ന് തുറക്കണം. ഇല്ലെങ്കിലേ ഒരൊറ്റ ചില്ലി അവര് നമുക്ക് തരത്തില്ല.
നമുക്കൊന്ന് നോക്കിയാലോ പ്രഭേ?
വാ നോക്കാം. ഇപ്പോഴാണെങ്കിൽ എല്ലാവരും ഉറങ്ങിക്കാണും. ധൈര്യമായിട്ട് വാ, ഞാനല്ലേ കൂടെ ഉള്ളത്.
ധൈര്യക്കുറവൊന്നുമില്ല, നീ എണീക്ക് വാ.
പിന്നെ
കഥ കടക്കി, കഥ കടക്കി. വാ വാ. അതെ, നീ ഇവിടെ നിൽക്കണം. വല്ല ശബ്ദവും കേട്ടാ നീ എനിക്ക് സിഗ്നൽ തരണം.
പ്രസാദ ചുണയായിട്ട് ഓരോന്ന് ചെയ്യേ. എന്തൊക്കെ പറഞ്ഞാലും സുനിലിന് നല്ല ബുദ്ധിയാ. ദേ അത് കണ്ടു പഠിക്കണം.
ഓ, സുനിലിന്റെ ബുദ്ധി ഈയിടെയായിട്ട് സുനിൽ പ്രേമം കുറച്ച് കൂടുന്നുണ്ട്. ആഹാ, ഏ
അത് ശരി. അപ്പൊ ഇതാണല്ലേ ഇവിടെ പരിപാടി. നാണമില്ലല്ലോടാ.
ആർക്കാ നാണമില്ലാത്ത? ആരുടെ കയ്യിലാ താക്കോല്? ഞാൻ വെറുതെ മുറി നോക്കാൻ വന്നതാ. എനിക്കറിയായിരുന്നു നീ ഇന്നീ മുറി തുറക്കാൻ വരുമെന്ന്. എടാ കള്ളാ, ചുവന്ന ടീഷർട്ടോട്ട് ഇറങ്ങിയിരിക്കാ.
അയ്യോ
പ്രസാദേ, നീ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ.
പറഞ്ഞാ നീ എന്ത് ചെയ്യൂടാ? ഏ, കുറച്ച് ദിവസമായിട്ട് നീ എന്നെ ഭീഷണിപ്പെടുത്തുന്നു.
അയ്യോ
ഇങ്ങോട്ട് മാറില്ല, കാണിച്ചു തരാം.
വേണ്ട പ്രസാദേ, നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലാതെ.
ഡാ, ദേഹത്തോട്ടുണ്ടല്ലോ, അവനെ സപ്പോർട്ട് ചെയ്യരുതേ.
അയ്യോ വേണ്ട പ്രസാദ്.
ദേ, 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 വിട്, വിടാനെ, മാറിക്കാൻ മാറിക്കാൻ. மரியாதையா அவங்க அவங்க ரூமுக்கு போங்க. சத்தம் கேட்கக்கூடாது. மானங்கட்ட கூட்டம். என்னடா இங்க? பாதி ராத்திரி இல்ல, வெளுப்பாங்காலம் இல்ல, என்ன என்ன இங்க நடக்குது? നേരം വെളുക്കട്ടെ, ഞാൻ പോലീസിൽ പരാതി കൊടുക്കാൻ പോവാ. ഈ വീട് റിസീവർ ഭരണത്തിൽ വെക്കാൻ. അല്ലെങ്കിലേ നീയൊക്കെ തമ്മി തല്ലി ചാവും.
പിന്നെ അമ്മ അവന്റെ അലമാര തുറക്കണ്ടേ? അതിലെത്ര പണം ഉണ്ടെന്ന് അറിയണ്ടേ?
ആ
അതറിയണമെങ്കിൽ എല്ലാരെയും വിളിച്ചുകൂട്ടി നാളെ തുറപ്പിക്കാം, പോരെ?
ഓ
ഏ, അതിനെന്തിനാ നിങ്ങൾ ഇങ്ങനെ തമ്മി തല്ലി ചാവുന്ന? പോ പോ, പോയി കിടന്ന് ഉറങ്ങേ. പോ, മേലെ പോ, പോ, പോടാ.
താക്കോല്
என்னடி பாத்துட்டு நிக்கிற? போடி இங்க இருந்து. கடவுளே, பணம் படுத்தும் பாடு. ம் ம்.
അയ്യോ, ഇങ്ങനെ കയറി ഇരുന്നാലോ?
ഇരുന്നാലെന്താ, വരട്ടോ, സമയായോ?
സൂക്ഷിച്ച്.
എന്തോന്ന് സൂക്ഷിക്കേ. ആ, എന്താ നിന്റെ പേര്? കുട്ടപ്പനോ തങ്കപ്പനോ?
തങ്കപ്പൻ.
എടാ തങ്കപ്പ, ധൈര്യമില്ലാത്തവൻ മോഷ്ടിക്കാനും പിടിച്ചു പറിക്കും കൊലപാതകത്തിനൊന്നും കൂട്ടി നിൽക്കരുത്, മനസ്സിലായോ?
മനസ്സിലായി. എന്നാലും
എടാ, നിന്റെ കൂടെ രണ്ട് പെണ്ണുങ്ങളുണ്ടായിരുന്നല്ലോ, തരക്കേടില്ലല്ലോടാ ചെല്ലക്കിളികള്.
വാ വാ.
അവൻ ആളെ കൊണ്ടുവരുമോ അതോ പറ്റിക്കോ? അതോ നമ്മളെ പറ്റിക്കുവോ?
കല്യാണി, കല്യാണി,
വന്നല്ലോ.
ഇദ്ദേഹമാണ് സാക്ഷാൽ പൂട്ട് സത്യൻ.
ആ. ആ.
വാ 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 വാ.
വാ, വാ. ഇങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ.
ഇതാ അവിടെ നോക്ക്. തുറന്നോ. നിങ്ങളവിടെ നിൽക്ക്. ഇതാ ഇതാ ഇതാ. വാ.
അയ്യോ
അയ്യോ,
അയ്യോ, എന്റെ ദൈവമേ.
ആർത്തി പിടിക്കാതെ മാറി നിൽക്ക്. തുറക്കാൻ അറിയാമെങ്കിൽ ഇതെടുക്കാനും എനിക്കറിയാം. ഒറ്റയ്ക്ക് തിന്നാൻ പറ്റുന്ന സാധനമൊന്നും അല്ലല്ലോ, സ്വർണ്ണ രൂപയല്ലേ. ഇതാ കണ്ടോ.
അല്ല, എന്താ ഏ എന്താ അമ്മായി?
എടാ, ഇന്നിവിടെ കട്ടൻ കാപ്പി ഇട്ടില്ല. ചോദിച്ചപ്പോ പറയാ കാപ്പി ഇട്ടില്ലെന്ന്.
വേണമെങ്കിൽ തന്നെ ഇട്ട് കുടിക്കാൻ. കാപ്പി ഉണ്ടാക്കി കുടിപ്പിക്കുക മാത്രമല്ല കുളിപ്പിക്കുകയും ചെയ്യാന്ന്. എന്തൊരു അഹങ്കാരം സുനിലേ.
അങ്ങനെ ഇവളുമാര് പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ വേറെ ചിലരായിരിക്കും.
വേറെ ആരും പുറകിലും ഇല്ല മുമ്പിലും ഇല്ല. ജോലിക്കാരികളാണെന്നും പറഞ്ഞ് ഞങ്ങളെ പറ്റി തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ.
എടി എടി, നീ ആരോടാ കൈ ചൂണ്ടി വർത്താനം പറയുന്നത്?
ഒറ്റ അടിയും കൂടെ വെച്ചതാണല്ലോ.
കല്യാണി, കട്ടൻ ചായയോ?
ഇല്ല.
അതെന്താ ഇന്നത്ര ലേറ്റ് ആയത്? വേഗം എടുക്ക്. പ്രഭമോൾക്ക് ഒരു നാരങ്ങ കൂടി പിഴിഞ്ഞേക്കണേ.
തന്നെ അങ്ങ് പിഴിഞ്ഞാ മതി, ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
ഏ, അതെന്താ പറ്റാത്തത്?
ദേണ്ടേ അനിയത്തിയും പോരിന് വന്നേക്കുന്നു. ഞങ്ങൾക്ക് മടുത്തു ഇങ്ങനെ ആട്ടും തുപ്പും കേട്ട് ഇവിടെ കിടന്ന് നരകിക്കാൻ വയ്യ. കല്യാണി, ഈ കോൾ ഇവിടെ ശരിയാകത്തില്ല. ഒരു കൂട്ടർക്ക് കട്ടൻ കാപ്പി, ഒരു കൂട്ടർക്ക് കട്ടൻ ചായ.
മരുമോക്ക് നാരങ്ങ പിഴിഞ്ഞത്, മോക്ക് തേങ്ങാപ്പാല് പിഴിഞ്ഞത്. എന്തൊരു മനുഷ്യരായവര്! ഒരു മനുഷ്യത്വവും ഇല്ല, മനസ്സിനൊരു അലിവും ഇല്ല.
മതി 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 മതി, ഇന്നത്തോടെ മതിയാക്കിക്കോ. ഈ നിമിഷം ഇവിടെ ഇറങ്ങിക്കോണം.
ദേഹത്തങ്ങണം തൊട്ടാലുണ്ടല്ലോ ഞാൻ സ്ത്രീ പീഡനത്തിന് കേസ് കൊടുക്കും, പറഞ്ഞേക്കാം.
അയ്യോ, അത്
ഞങ്ങൾ പൊയ്ക്കോളാം. അല്ലേലും ഇവിടെ നിന്നിട്ട് വലിയ അത്യാവശ്യമൊന്നുമില്ല. മൂന്ന് നേരം ചോറിനാ നിവർത്തിയില്ല. മതി കാത്തു, നമുക്കിറങ്ങാം. ഉള്ള തുണി സഞ്ചിയൊക്കെ എടുത്തോ, നമുക്ക് പോവാം. ബാ.
ഏറ്റടി, ഏറ്റു ഏറ്റു.
വാ
വാ വാ, വേഗം നടന്നോ. ദേ കൊച്ചമ്മമാരെ, ഞങ്ങള് പോകുന്നു. ബാഗും സഞ്ചിയൊക്കെ പരിശോധിക്കണേൽ ഇപ്പൊ നോക്കിക്കോണം. പിന്നെ പോയി കഴിഞ്ഞിട്ട് അത് കണ്ടില്ല ഇത് കണ്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. ആ
ദാ ഇതും കൂടെ നോക്കിക്കോ.
നോക്കിക്കോ.
വാടി കാത്തു, നമുക്ക് വേഗം നടന്ന എട്ടരയുടെ ബസ് കിട്ടും. എല്ലാരും കൂടെ കടന്ന് പരിപാലിക്കട്ടെ.
ചോറിന് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, വെന്തു പോവാതെ നോക്കിയാ നല്ലത്. പിന്നെ ഒരു തോരൻ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ഞങ്ങളുടെ ഒരു മനസാക്ഷി. വാടി.
അയ്യോ കാത്തു നില്ല്,
ഞങ്ങളെ വിളിക്കണ്ടേ.
ആ അത് മതി, ഇത് ഇവിടെ ഇരിക്കട്ടെ.
അതെങ്ങനെ ശരിയാവും സത്യ? നമ്മൾ തമ്മിലൊരു കണക്കുണ്ടായിരുന്നല്ലോ, ഇരുപത്തഞ്ച് ശതമാനം നിനക്ക്, നാലിലൊന്ന്.
ഓ, നാലിലൊന്നെന്ന് പറഞ്ഞാൽ തീരെ കുറവാ. അത് ഓപ്പറേഷന് മുമ്പായിരുന്നില്ലേ? അപ്പൊ ഞാൻ അറിഞ്ഞോ ഇത്രയും പാടാണെന്ന്?
എന്തോ പാടാ. കതക് തുറന്നു തന്നു, കാവല് തന്നു, അഞ്ച് മിനിറ്റിനകം കാര്യം നടത്തുകയും ചെയ്തു.
അഞ്ച് മിനിറ്റോ അരമണിക്കൂറോ എന്നല്ല, മോഷണത്തിൽ പ്രധാനം കാര്യം നടന്നോ എന്നതാ. അഞ്ച് മിനിറ്റ് കൊണ്ടാണ് അഞ്ച് മണിക്കൂർ കൊണ്ടാണോ മോഷ്ടിച്ചതെന്ന് ഒരു കോടതിയും ചോദിക്കില്ല. അതിൻ്റെ പേരിൽ ശിക്ഷ കുറയ്ക്കത്തുമില്ല. ഇതിപ്പോ എന്നെ പിടിച്ചാലും നിങ്ങൾ ഫ്രീയാ. അപ്പൊ പിന്നെ ഇപ്പൊ കിട്ടുന്നേ ഉള്ളൂ എനിക്ക് ലാഭം.
അത് പറയരുത്. നമ്മൾ ഒന്നിച്ചൊരു ജോലി ഐശ്വര്യമായിട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന മുതൽ സത്യസന്ധമായിട്ട് വീതിക്കണം. അതല്ലേ സത്യ എൻ്റെ ഒരു നന്മ.
ഐശ്വര്യമായിട്ട് ഞാൻ പറയുന്ന കേക്ക് തങ്കപ്പാ, എനിക്ക് പകുതി വേണം.
അതെന്തോ കണക്കാ?
പ്രയത്നവും റിസ്ക്കും എനിക്കാ. നിങ്ങൾ കതക് തുറന്ന് തന്നില്ലായിരുന്നേലും ഞാൻ കയറിയനെ. അപ്പൊ പിന്നെ ആ കഥയൊക്കെ അങ്ങ് വെച്ചേ. പകുതിക്ക് സമ്മതമാണോ?
അല്ല.
സന്തോഷം.
നിക്ക് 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 നിക്ക്.
ഏ പോലീസ് കളവ് കണ്ടുപിടിച്ച അകത്ത് കിടക്കേണ്ടത് ഞാനാണല്ലോ.
ഇങ്ങനെ കടുങ്കൈ കാണിക്കരുത് സത്യ. ശരി, പാതി എങ്കിൽ പാതി.
ആ, അങ്ങനെ വഴിക്ക് വാ. എടാ, നീ എന്തിനാ പെണ്ണുങ്ങളെ കെട്ടിയെടുത്ത് ശാവങ്ങള്? എടാ, നിനക്ക് നല്ല കിളി പോലുള്ള പെമ്പിള്ളേരെ ഞാൻ കൊണ്ട് തരാം. വിട്ടുകളെ കളവികളെ.
എന്നാലും അവരെങ്ങനെ ഒറ്റ കൊടുത്താ?
കൊടുത്ത ആർക്ക് ഏതം? എടാ തങ്കപ്പ, നീ സൂക്ഷിച്ചും കണ്ട് ബുദ്ധിയായിട്ട് നിന്നാ നിനക്ക് കൊള്ളാം. അപ്പൊ ഞാൻ വരട്ടെ?
അയ്യോ തങ്കപ്പ, നീ ഇവിടെ ഉണ്ടായിരുന്നോടാ?
ആരാ?
ഞങ്ങൾ എവിടെല്ലാം അന്വേഷിച്ചു. അയ്യോ എന്റെ ആറ്റാലമ്മേ, അടുത്ത കൊല്ലം ഞാൻ അഞ്ച് കലത്തി പൊങ്കാല ഇട്ടേക്കാമേ. എന്റെ പൊന്നു മോനെ, നീയാടാ മിടുക്കനായ ചെറുക്കൻ. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. അയ്യോ.
തങ്കപ്പ, ഇതിപ്പോ എങ്ങനെയാ നമ്മൾ വീതം വെക്കുന്നേ? എത്രയാകെ ഉള്ളത്?
ഓ, അതൊന്നും ചോദിക്കണ്ട, വലിയൊരു ചതി പറ്റി. കിട്ടിയതിന് മുക്കാലും അവൻ തട്ടിക്കൊണ്ട് പോയി.
അയ്യോ, ആര്?
ആ കള്ളം പൂട്ട് സത്യൻ.
ഓ, മുക്കാലെന്ന് പറഞ്ഞ ഇതെത്രയുണ്ട്?
പത്ത് പതിനഞ്ചുണ്ടായിരുന്നു, അവൻ പത്തും കൊണ്ട് പോയി.
ആ, അയ്യോ,
ഇതിപ്പോ സ്വർണ്ണം എല്ലാം കൂടി ചേർത്താ ഒരു അഞ്ചോ ആറോ കാണും.
വൃത്തികെട്ടവനെ, പത്ത് അവൻ കൊണ്ടുപോയോ?
ഏ
നിനക്ക് എന്തായിരുന്നടാ പണി? നിന്റെ കൈയും കാലും എന്താ മാങ്ങ പറിക്കാൻ പോയിരുന്നു? പത്ത് അവൻ കൊണ്ടുപോയെന്ന്. എന്റെ ദൈവമേ, ഇവനാണോ അല്ല പെണ്ണും അല്ല, വിവരം കിട്ട കഴുത.
കാത്തു, ആ പറഞ്ഞത് ശരിയായില്ല. ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാ ചെലപ്പോ ചില തട്ടുകീടുകളൊക്കെ വരും. അത് മനസ്സിലാക്കി നിൽക്കണം.
ആ,
അല്ലാതെ ആ നേരത്ത് പരസ്പരം കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്.
എനിക്ക് വാചകമൊന്നും കേക്കണ്ട. ഇപ്പൊ എത്ര കിട്ടുമെന്ന് പറ.
അഞ്ചു ലക്ഷത്തി അമ്പത് നിങ്ങൾക്ക്, രണ്ട് കല്യാണിക്ക്, രണ്ടര എനിക്ക്.
ചീ പോടാ, എനിക്ക് വേണ്ടടാ നിന്റെ അമ്പതിനായിരം.
ഏ
നന്ദി കേട്ടവനെ.
ആ, വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉപകാരം. കല്യാണി, അതും കൂടി കല്യാണിക്ക്.
അയ്യോ,
കാത്തു, ഉള്ളത് മാച്ചുണ്ട് പോ.
പറ്റത്തില്ല, ഞാൻ ജീവിച്ചിരുന്ന സമ്മതിക്കത്തില്ല. എനിക്ക് രണ്ടര തരണം. എനിക്ക് അത്രയും കിട്ടിയാലേ മുതലാവൂ.
ആ, എന്നാ
ചീ, കൊണ്ടുപോടാ നിന്റെ അമ്പതിനായിരം ഉലുവ.
ആ എന്നാ പിന്നെ അതും കൂടി ഇരിക്കട്ടെ.
അയ്യോ അയ്യോ, എനിക്കൊന്നുമില്ലയോ?
എന്നാ വെച്ചോ. കല്യാണി, അവർക്കേ ഭ്രാന്തളകിയിരിക്ക. നീ ഇതും കൂടി പൊക്കോ, ഞാനങ്ങ് വന്നേക്കാം.
ആഹാ, അങ്ങനെ ഇപ്പൊ കൊണ്ടുപോവോ നീ?
ചെല്ല്. ഏയ്, ഇവിടെ
ഇങ്ങോട്ട് കൊണ്ട് താടി.
ഇങ്ങോട്ട് മാറുക.
സാറേ.
പിടിക്കില്ല. കല്യാണി പൊയ്ക്കോ, ഇങ്ങോട്ട് പോതള്ളേ.
എടാ വിടടാ, എടാ തങ്കപ്പ വിട.
നിങ്ങളെ ഇപ്പൊ ശരിയാക്കി തരാം.
അയ്യോ കയ്യേ, എന്റെ കയ്യേ, അയ്യോ എടാ കിട്ടില്ലടാ, എടാ അയ്യോ ഓടി വരണേ, എന്നെ കെട്ടി കൊല്ലുന്നേ, അയ്യോ എല്ലാരും ഒന്ന് ഓടി വരണേ, അയ്യോ ഇവിടെ ആരും ഇല്ലയോ, അയ്യോ അയ്യോ ഓടി വരണേ, അയ്യോ അയ്യോ രണ്ടാളും കൂടി എന്നെ കൊല്ലുന്നേ, അയ്യോ എന്റെ പണമൊക്കെ മോഷ്ടിച്ചെടുത്ത് രണ്ടാളും കൂടി കൊല്ലുന്നേ, അയ്യോ അയ്യോ ഓടി വരണേ.
ആ പയ്യെ കെട്ടിയിട്ടിട്ട് അവിടെ നിൽക്കുന്നല്ലേ. ഇവിടെ ആരും വരാൻ പോകുന്നില്ല. ഏ ആ അടങ്ങി കിടക്കുതള്ളേ. നിങ്ങള് ഇവിടെ കിടക്ക്.
എടാ ദുഷ്ടാ, നിനക്ക് ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ, നിനക്ക് ഒരു കാലത്തും ഗുണം പിടിക്കില്ല.
ആ ആ വേണ്ട, വാ കേറ്, നമുക്ക് പോവാം.
ആ തള്ളയ്ക്ക് ഒരു ബുദ്ധിയില്ല. കിട്ടിയത് വാങ്ങിച്ചോണ്ട് പോകാനുള്ളതിന്.
അവനും അവളും അങ്ങനെ സൂയിക്കരുത് സാറേ.
ആ
ഞാൻ ജയിലിൽ കിടന്നാലും വേണ്ടില്ല, എത്ര കൊല്ലം വേണമെങ്കിലും ഞാൻ ജയിലിൽ കിടക്കാം. പക്ഷേ അവളും അവനും അങ്ങനെ എന്റെ കാശടിച്ചോണ്ട് പോയി സൂയിക്കരുത് സാറേ.
ഓ
എനിക്കത് മാത്രമേ ഉള്ള ഒരു അപേക്ഷ. അവനെ പിടിച്ച് നാലിടി കൊടുക്കണം.
ആ
അതിന് സാറിന് വേണ്ടി വരുന്ന ചെലവ് എന്തായാലും ഞാൻ വഹിച്ചോളാം.
എന്ന് വെച്ചാല് എനിക്ക് മനസ്സിലായില്ല.
സാറിന് വേണമെങ്കിൽ ഞാൻ കുറച്ച് കൈക്കൂലി തരാം.
ആരടി നീ എനിക്ക് കൈക്കൂലി തരാൻ? എടി, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? ഞാൻ ഇട്ടിരിക്കുന്ന യൂണിഫോമിന്റെ മഹത്വം നിനക്കറിയാമോ? നിനക്കൊക്കെ ഒരു വിചാരമുണ്ട്, പോലീസ് എന്ന് പറഞ്ഞാ നീയൊക്കെ നീട്ടുന്ന നക്കാപ്പുച്ചയ്ക്ക് നട്ടെല്ല് പണയപ്പെടുത്തുന്നവരാണെന്ന്. എന്നാൽ നീ ഇന്നെങ്കിലും മനസ്സിലാക്കിക്കോ, അങ്ങനെയല്ല. ഈ ഞാൻ അങ്ങനെയല്ല. ഇവിടെ വന്നു കയറുന്ന നിമിഷം ആദ്യം ഞാൻ ചെയ്യുന്ന എന്താണെന്നറിയാമോ? ദാ ഈ പടം നോക്കി തൊഴും. ഇത് ആരുടെ പടമെന്ന് നിനക്കറിയാമോ? സാക്ഷാൽ ഗാന്ധിജിയുടെ. രണ്ടാമത് ആ പടം നോക്കി തൊഴും. അത് ആരുടെ പടമെന്ന് നിനക്കറിയാമോ? ജവഹർലാൽ നെഹ്റുവിൻ്റെ. ഇവർ രണ്ടുപേരും സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു, ഞാനും നിലകൊള്ളുന്നു. ഗാന്ധിയുടെ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്ദേശം. അതുപോലെ എൻ്റെ ജീവിതമാണ് എൻ്റെയും സന്ദേശം.
ഞാൻ അറിഞ്ഞില്ല സാറേ.
ആ പോട്ടെ, ഇന്നത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ സാധാരണ സ്ത്രീകളെ തല്ലാറില്ല. അതിനിവിടെ വനിതാ പോലീസുണ്ട്. പെണ്ണമ്മേ ഒന്നിങ്ങോട്ട് വരൂ.
അയ്യോ
ആ ശരി ശരി ശരി, ഒന്നും ചെയ്യണ്ട കേട്ടോ.
അയ്യോ.
ആ.
എന്റെ ദേഹത്ത് എണ്ണ തെറിച്ചു വീഴുന്നു. കുറച്ചുകൂടി സൂക്ഷിച്ച് ചെയ്തൂടെ ലളിതേച്ചി?
ആ കടുക് വറുക്കുമ്പോ കുറച്ച് എണ്ണയൊക്കെ തെറിക്കും. നിനക്ക് അങ്ങോട്ട് മാറി നിന്നാലെന്താ?
പിന്നെ തെറിക്കും.
അയ്യോ അയ്യോ, എന്റെ കൈ പൊള്ളി. നീ എന്റെ കൈ പൊള്ളിച്ചല്ലേടി, അങ്ങോട്ട് മാറിയിക്കടി.
ദേ ചേച്ചി, ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാ എന്റെ മേലെ തൊട്ട് കളിക്കരുതെന്ന്.